ഈ വർഷം മൂന്നാം പാദത്തിൽ സൗദി ബജറ്റിൽ എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത് കോടി റിയാൽ കമ്മി രേഖപ്പെടുത്തിയതായി സൗദി ധനമന്ത്രാലയം അറിയിച്ചു. മൂന്നാം പാദത്തിൽ ബജറ്റ് വരുമാനം ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് ദശാംശം ഒൻപത് ബില്യൺ റിയാലും ചെലവ് മുന്നൂറ്റി എൺപത്തി എട്ട് ദശാംശം നാല് ബില്യൺ റിയാലുമാണ്. എണ്ണ വരുമാനം നൂറ്റി അൻപത് ദശാംശം എട്ട് ബില്യൺ സൗദി റിയാലായി കുറഞ്ഞു. കഴിഞ്ഞ വർഷം മൂന്നാം പാദത്തെ അപേക്ഷിച്ച് ഇക്കഴിഞ്ഞ പാദത്തിൽ എണ്ണ വരുമാനം ഇരുപത്തിയൊന്ന് ശതമാനമാണ് കുറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാം പാദത്തിൽ എണ്ണ വരുമാനം നൂറ്റി തൊണ്ണൂറ് ദശാംശം എട്ട് ബില്യൺ റിയാൽ ആയിരുന്നു. അതേസമയം എണ്ണ ഇതര വരുമാനത്തിൽ ഒരു ശതമാനം വർധനവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാം പാദത്തിലെ എണ്ണ ഇതര വരുമാനം നൂറ്റി പതിനെട്ട് ദശാംശം മൂന്ന് ബില്യൺ റിയാലാണെങ്കിൽ ഇത്തവണ നൂറ്റി പത്തൊമ്പത് ബില്യൺ റിയാലായി ഉയർന്നിട്ടുണ്ട്. ഈ വർഷത്തെ ആദ്യത്തെ ഒൻപത് മാസങ്ങളിലെ ആകെ ബജറ്റ് വരുമാനം എണ്ണൂറ്റി മുന്നൂറ്റി അഞ്ച് ബില്യൺ റിയാലായി കുറഞ്ഞു. കഴിഞ്ഞ വർഷം തൊള്ളായിരത്തി അൻപത്തി ആറ് ബില്യൺ റിയാലായിരുന്നു വരുമാനം. അതിനാൽ വരുമാനം പതിമൂന്ന് ശതമാനമാണ് കുറവ് വന്നിരിക്കുന്നത്.
Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.